നമസ്കാരം. എൻ്റെ ഗുരുസ്ഥാനമായ മഹാദേവ മഹേശ്വരൻ എല്ലാവർക്കും ആയുരാരോഗ്യവും ആയുസ്സും ധനവും സമ്പത്തും മനസമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം, നല്ലൊരു ജീവിതത്തെ എങ്ങനെ വാർത്തെടുക്കാം, നല്ലൊരു ജീവിത പാത എങ്ങനെ ഒരുക്കാം, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വിഷയം. എൻ്റെ പ്രോഗ്രാം കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. വിളിക്കുന്നവർ പറയാ പറയുന്നത് നല്ലൊരു സന്ദേശമാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, അതുകൊണ്ട് ഇതേപോലെ നല്ല കാര്യങ്ങൾ ഞങ്ങളിലേക്ക് അറിയിച്ചു തരണമെന്ന് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. അങ്ങനെ എൻ്റെ പ്രോഗ്രാം കാണാൻ ആഗ്രഹിക്കുന്നവരും ഇനി പുതിയ കാണുന്നവരും നല്ലൊരു ജീവിതത്തെ നിങ്ങൾ വാർത്തെടുക്കണം. നിങ്ങൾ നന്നായി കാണണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ആളാണ്. എൻ്റെ പ്രാർത്ഥന അതുതന്നെയാണ്. എനിക്കിവിടെ ജാതിയോ മതമോ കുലമോ ഒന്നുമില്ല. നമ്മൾ എല്ലാവരും മനുഷ്യരാണ്, ഒരേ രക്തത്തിൽ ഓടുന്നവരാണ്. രക്തത്തിന് പല മാറ്റങ്ങളുണ്ടെന്ന് മാത്രമല്ല, കളറിനല്ല, ഒരു ഗ്രൂപ്പുകൾക്ക് വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. മനുഷ്യന്റെ സ്നേഹത്തിൻ്റെ ബന്ധം, ജീവിതത്തിൻ്റെ പാത വലിയൊരു ഹൃദയമായിരിക്കുന്ന സ്പർശനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മക്കൾക്കിനി നന്മയായ നല്ലൊരു മരത്തെ, പ്രകൃതിയായിരിക്കുന്ന സ്വരത്തെ, നല്ലൊരു ജീവിതത്തെ പറഞ്ഞു കൊടുക്കുക. ഹൈന്ദവ വിശ്വാസത്തിന് ശ്രീമദ് ഭഗവത്ഗീതത്തിൽ പുരാണങ്ങളുടെ ഇതിഹാസമായ ഐതിഹ്യത്തിൻ്റെയും വെളിച്ചമായിരിക്കുന്ന സ്വരത്തിൻ്റെ പ്രകൃതിയായിരിക്കുന്ന വിഷ്ണുദേവിൽ നിന്നും മഹാദേവിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നെല്ലാം ലയിച്ചുണർന്ന ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഉത്ബോധനത്തിൻ്റെ ഉത്ബോധനമായിരിക്കുന്ന പാഠക പുസ്തകത്തിൻ്റെ ലയനമാണ് ശ്രീമദ് ഭഗവത്ഗീതം. ശ്രീമദ് ഭഗവത്ഗീതത്തിൻ്റെ കൃത്യമായിരിക്കുന്ന വാക്കുകൾ പഠിച്ചാൽ സംശയിക്കേണ്ട, അവിടെ ജാതിയോ മതമോ കുലമോ ഒന്നും സൃഷ്ടിക്കാൻ ആരും പോകുന്നില്ല. അവിടെ എന്താ സൃഷ്ടിക്കുന്നത്? സ്നേഹത്തിൻ്റെ ഉത്ബോധനമായ മനുഷ്യ സ്നേഹത്തെയാണ്. ഭഗവാനായ വിഷ്ണുദേവൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നീയാം നാം നീയാം നാം നിന്റെ ലയനമാം സൃഷ്ടിച്ചിരിക്കും മനുഷ്യ ശരീരമേ, നീ ലയിച്ചിരിക്കുന്ന നിന്റെ കണ്ണുകളുടെ കാഴ്ച, നിന്നെ നീ കണ്ണുകൾ കാഴ്ചയാൽ നീ നോക്കുന്നത് നിന്റെ മുഖത്തോട് മുഖമുള്ള ഹൃദയത്തെയാണ്. ആ നല്ലൊരു ഹൃദയത്തിൻ്റെ സ്നേഹമായിരിക്കുന്ന വെളിച്ചത്തെ നിനക്ക് പകർന്നു നൽകി നിന്റെ മാതാവിലും പിതാവിലും തന്നെയാണ്.
അപ്പോൾ നിന്റെ മാതാവിൽ നിന്ന് പിതാവിൽ നിന്ന് വരുന്ന നല്ലൊരു വചനത്തെ, നല്ലൊരു സ്വരത്തെ, നല്ല ഹൃദയത്തിൻ്റെ സുഹൃതമായിരിക്കുന്ന സംസാരത്തിൻ്റെ ഭാഷയെ നിന്റെ ബുദ്ധിമണ്ഡലത്തിലേക്ക് ഞാൻ ലയിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് നീ എന്നെ ഈശ്വര എന്ന് വിളിക്കുന്നത് അത്രേ. യഥാർത്ഥമായ ഈശ്വരനെ ലയിപ്പിച്ചെടുത്തവിടെ ഒരു മനുഷ്യൻ. അപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത്, നീ എന്നെ ഈശ്വര എന്ന് വിളിക്കുന്നതിന് മുമ്പ് നിന്നെ ജന്മം സൃഷ്ടിച്ച നിന്റെ ഒരു മനുഷ്യനായിരിക്കുന്ന ഒരു മാതാവും പിതാവുമുണ്ട്. അവരുടെ മുഖത്ത് നോക്കുമ്പോൾ നിനക്കവർക്ക് ഈശ്വരനായി തോന്നും. ആ സുഹൃതത്തെ നീ ഈശ്വര എന്ന് എന്നെ വിളിക്കുന്നെങ്കിൽ അവരെ മാതാവും പിതാവും നീ ഉച്ചരിക്കുക എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അല്ലാതെ ശ്രീമദ് ഭഗവത്ഗീതയിൽ മതം ഇതാണ്, മതത്തെക്കുറിച്ചല്ല പഠിപ്പിച്ചു കൊടുത്തത്. സ്നേഹത്തിൻ്റെ ആയിരിക്കുന്ന മനുഷ്യ സ്നേഹത്തെയാണ് ശ്രീമദ് ഭഗവത്ഗീത പഠിപ്പിച്ചു കൊടുത്തത്. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നിങ്ങളുടെ മക്കളിലേക്ക് അറിയിച്ചു കൊടുക്കണം നല്ലൊരു ജീവിത പാഠമാണ്. എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? നിങ്ങളുടെ കുട്ടികൾ ഇന്നത് വേണമെന്ന് വാവിട്ട് കരയുമ്പോൾ അപ്പം തന്നെ പോയി മേടിച്ചു കൊടുക്കുന്നത് സംശയിക്കേണ്ട ആ മാതാവിൻ്റെ പിതാവിൻ്റെ സ്നേഹം തന്നെയാണ്. പക്ഷേ മേടിച്ചു കൊടുക്കുന്ന കാര്യം നിങ്ങളുടെ മക്കൾക്കൊരു തകർച്ചയുണ്ടാകുന്ന കാര്യമാകരുത്. നിങ്ങളത് ശ്രദ്ധിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മക്കളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നാശം തന്നെ നിങ്ങൾ വിധിച്ചെടുക്കേണ്ടി വരും. നിങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നു, നിങ്ങൾ തന്നെ നശിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥ വരും. നിങ്ങൾ ശ്രദ്ധിക്കുക. ജീവിതത്തിൻ്റെ പാത എന്ന് പറയുന്നത് നല്ലൊരു പാഠത്തിലേക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ മകൻ ആ പാ ആ പാതയിലൂടെ നടന്നു പോകുന്നു. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. നിങ്ങൾക്കേ തെറ്റുപറ്റി, അല്ലെങ്കിൽ നമുക്കേ തെറ്റുപറ്റി, ഇനിയുള്ള തലമുറകൾക്ക് നന്മയായിരിക്കുന്ന നല്ലതായിരിക്കുന്ന ഈശ്വരൻ്റെ യഥാർത്ഥമായ വിശ്വാസത്തിൻ്റെ യഥാർത്ഥമായ ശ്രീമദ് ഭഗവത്ഗീതത്തിൻ്റെയും പുരാണങ്ങളുടെയും കൃത്യമായ കൃത്യമായ സംസാര ഭാഷ നിങ്ങൾ അറിയിച്ചു കൊടുക്കണം മക്കളിലേക്ക്. എന്താണ് സംസാര ഭാഷ? സംസ്കൃതമോ മലയാളമോ വേറെ ഏതെങ്കിലും ഭാഷയാണോ? അല്ല. നല്ല നന്മയായ സ്വരത്തിൻ്റെ മാതാവിൽ നിന്നും പിതാവിൽ നിന്നും വരുന്ന നന്മയായ സ്വരത്തിൻ്റെ പ്രകൃതിയായിരിക്കുന്ന സ്വരത്തിൻ്റെ വിശ്വാസ വിശ്വസ്തതയുടെ പ്രകൃതിയുടെ സ്നേഹത്തിൻ്റെ ലാളിത്യമായ ഹൃദയത്തിൽ നിന്ന് വരുന്ന സത്യമായിരിക്കുന്ന സ്വരം, ഞാനാണ് മാതാ പിതാ, നിന്റെ ശ്രേഷ്ഠനാണ്, നിന്റെ കുടുംബമാണ്, നിന്റെ നന്മയാണ്, നിന്റെ വെളിച്ചമാണെന്ന് പറഞ്ഞ് മക്കളിലേക്ക് നന്മ പറഞ്ഞു കൊടുത്തുകൊണ്ട് നിന്റെ താമസിക്കുന്ന അയൽവാസി നിന്റെ സ്നേഹിതനാണ്, നിന്റെ മിത്രമാണ്, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവിടെ ആ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ശരീരത്തിൽ സ്നേഹത്തിൻ്റെ ഉത്ബോധനം അലതല്ലിക്കൊടി കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ മക്കൾക്ക് പറഞ്ഞു പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഈ ലോകത്ത് തന്നെ വലിയൊരു വെളിച്ചം തന്നെ സൃഷ്ടിക്കാൻ പറ്റും, സംശയിക്കണ്ട.
പത്ത് പേരെങ്കിൽ പത്ത് പേര് എൻ്റെ പ്രോഗ്രാം കാണുമ്പോൾ ഇനി നിങ്ങൾക്ക് ജനിക്കുന്ന മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഇതാണ്. ഇന്നൊരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ തന്നെ മൊബൈൽ ഇതാന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് എണീക്കുന്നത് തന്നെ, അല്ലെങ്കിൽ എനിക്കിന്നതാന്നും പറഞ്ഞുകൊണ്ട്. ഞാനൊരു ഒരു സ്ഥലത്ത് അക്ഷയയിൽ, ഞാൻ എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി അക്ഷയയിൽ പോയായിരുന്നു. അക്ഷയയിൽ പോയി സമയത്ത് അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു കൂടി വന്ന ഒരു മൂന്ന് വയസ്സ് കാണുമോ കുഞ്ഞിന്. ആ കുഞ്ഞ് ഗെയിം എടുത്തിട്ട് മൊബൈലിൽ ഇങ്ങനെ ഓരോ ഓരോ ഗെയിമൊക്കെ എടുത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക്, ആ കുഞ്ഞിന് നന്മയായ കാര്യം പറഞ്ഞു കൊടുത്താൽ ഉറപ്പായിട്ട് സംശയിക്കേണ്ട കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് ഉത്ബോധനമായിരിക്കുന്ന വസ്തുത കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് ലയിച്ചാലും സംശയിക്കേണ്ട. നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഇതാണ്. വേദങ്ങളെ വേദഗ്രന്ഥങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം, പക്ഷെ അതിൽ പ്രധാനമായി പറഞ്ഞു കൊടുക്കുന്ന കാര്യമുണ്ട്. നമ്മുടെ ഹൈന്ദവ മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ തകർച്ച എന്താണെന്നറിയാവോ? നന്മയാ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. ഹൈന്ദവ മതത്തിൻ്റെ ഏറ്റവും വലിയ തകർച്ച ഉണ്ടായത് തന്നെയാണ് ആവശ്യമില്ലാത്ത അന്ധമായ വിശ്വാസം ഉടലെടുത്തുകൊണ്ട് ഹൃദയത്തിലേക്ക് അടിച്ചമർത്തി സ്വയമായി തന്നെ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നന്മയായ ജീവിതം, നന്മയായിരിക്കുന്ന സ്വരം, നന്മയുടെ വെളിച്ചം, സ്നേഹം എന്താണെന്നും സ്നേഹത്തിൻ്റെ പ്രകൃതി എന്താണെന്നും മാതാവും പിതാവും എന്താണെന്നും കുടുംബം എന്ന് നിങ്ങൾ ഇനി അറിയിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാവും. എന്നിലേക്ക് നന്മയും നന്മയായ വെളിച്ചം തന്ന എൻ്റെ മാതാവും പിതാവുമല്ല, എൻ്റെ സുഹൃതമായ എൻ്റെ ഗുരുസ്ഥാനമായ മഹാദേവ മഹേശ്വരനാണ്. എൻ്റെ ചേട്ടനോ എൻ്റെ അനുജനോ സഹോദരിയോ കുടുംബമോ ആരുമല്ല എന്നിലേക്ക് നന്മ പറഞ്ഞത്. ഞാൻ അപമാനപ്പെടുമ്പോഴും എൻ്റെ ശരീരത്തിലേക്ക് അപമാനത്തിൻ്റെ ഹൃദയമായിരിക്കുന്ന ഓരോ അവയവങ്ങൾ ലയിപ്പിച്ച് ശരീരത്തിലേക്ക് ലയിപ്പിക്കുമ്പോൾ മാറി എന്നെല്ലാവരും പൊട്ടിച്ചിരിക്കുന്ന കാലഘട്ടമുണ്ടായിരുന്നു. എൻ്റെ നന്മയായിരിക്കുന്ന ഈ സ്നേഹത്തിൻ്റെ ഉയർച്ച, ഈ ഉയർച്ച കണ്ടപ്പോൾ അവർക്കെല്ലാം എന്നിലേക്ക് വന്നുകൊണ്ട് അവർക്കും ഒന്ന് രക്ഷപ്പെടണം തോന്നുന്നു. കണ്ടില്ലയോ? അപ്പോൾ എല്ലാവർക്കും എന്നെ ആവശ്യമാണ്. നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, എന്നിലേക്ക് നന്മ പറഞ്ഞു തരുന്നത് എൻ്റെ ഈശ്വരനാണ്. ആ നന്മയാണ് നിങ്ങളിലേക്ക് ഞാൻ അറിയിച്ചു തരുന്നത്. നിങ്ങളുടെ മക്കൾക്ക് എപ്പോഴും പറഞ്ഞു കൊടുക്കുക. ഏത് സമയം ഇതാണ് ഇതാന്നല്ല, മക്കളെ പാഠം പഠിപ്പിക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ഒരു എക്സാം വന്നു, ഒരു പരീക്ഷ വന്നു, ആ സമയത്ത് മക്കൾ രാവും പകലും ഇരുന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്. അത്ര നേരമൊന്നും വേണ്ട ഒരു നന്മയുടെ വെളിച്ചം പറഞ്ഞു കൊടുക്കാനായിട്ട്. മക്കൾ നന്മയുടെ നല്ല വഴി പോയി കഴിഞ്ഞാൽ ഏതവൻ വഴിതെറ്റിക്കാൻ വന്നാലും മക്കൾ വഴിതെറ്റിപ്പോകത്തില്ല. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ മാതാവും പിതാവും എന്നെ പഠിപ്പിച്ചു തന്ന മാത്രമല്ല, എന്നെ കാതോർത്തുകൊണ്ട് എന്നെ കാത്തിരിക്കുന്ന എൻ്റെ മാതാവും പിതാവും അവിടെ ഉണ്ട്, അവിടെയുണ്ട്. എൻ്റെ വരവ് കാത്തുകൊണ്ട് എൻ്റെ സ്വരം വന്ന് കേൾക്കാൻ വേണ്ടി കൊതിക്കുന്ന ആ മനസ്സിൻ്റെ ഹൃദയം അവന് തുടിച്ചുകൊണ്ടിരിക്കും. അതാണ് യഥാർത്ഥമായ ജീവിത പാത.
ഇന്നത്തെ മക്കളെങ്ങനെയാണ്? പോകുന്നു, വഴിയെ പോകുന്നു, സിനിമ കാണുന്നു, അവിടെ എവിടെയെങ്കിലും പോകുന്നു. അമ്മയും മാതാവും പിതാവും മൊബൈലിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുക, എവിടെ എത്തി മോനെ, എവിടെ എത്തി മോനെ, എത്തിയോ മോനെ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം മകൻ അവിടെ കള്ളം പറയുന്നു, മകള് കള്ളം പറയുന്നു, ഞാൻ ഇവിടെയാണ് അവിടെയാണ് ഇവിടെയാണെന്ന് പറഞ്ഞുകൊണ്ട്. എങ്ങനെ വരുന്നു ഇതൊക്കെ? എങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നത്? അത് മക്കളിങ്ങനെയൊക്കെ വഴിതെറ്റിപ്പോകുമ്പോൾ പറയണത്, ഓ അത് പിശാചിൻ്റെ അല്ലെങ്കിൽ ബാധയുടെ കുഴപ്പമാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് എഴുതിത്തള്ളൂ. അത് കുറെ കർമ്മവും പൂജയും ചെയ്യും. അല്ല, കർമ്മവും പൂജ എന്ന് പറയുന്നത് ഇതാണ്. കർമ്മവും പൂജ എന്ന് പറയുന്നത് നിങ്ങളുടെ നന്മയായിരിക്കുന്ന, നല്ല സ്വരമായിരിക്കുന്ന, പ്രകൃതിയായിരിക്കുന്ന, സ്നേഹത്തിന് സുഹൃതമായിരിക്കുന്ന നല്ല ഭാഷകൾ മക്കളിലേക്ക് അറിയിച്ചു കൊടുക്കുക. ശ്രീമദ് ഭഗവത്ഗീതവും അത് തന്നെയാണ് പറയണത്. എല്ലാ പുരാണങ്ങളും അത് തന്നെയാണ് പറയണത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മക്കളിലേക്ക് നന്മയുടെ വെളിച്ചം പറഞ്ഞുകൊണ്ട്, ഈ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, ഭഗവാനെ ഞങ്ങളിവിടെ ജാതിയോ മതമോ കുലത്തെക്കുറിച്ചല്ല പഠിപ്പിക്കുന്നത്, ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ മക്കളെ നന്മയായ വെളിച്ചത്തിൻ്റെയാണ്. ഈ പ്രളയമെല്ലാം വന്നപ്പോൾ ഇവിടെ ജാതിയോ മതമോ കുലമോ അവിടെ വന്നോ? എല്ലാവരും വെള്ളത്തിൽ കിടന്നുകൊണ്ട് വാവിട്ട് കരണനെ രക്ഷിക്കുന്നു പറഞ്ഞുകൊണ്ട്. അവിടെ ക്രൈസ്തവനെന്നോ ഇസ്ലാം മതമെന്നോ ഒന്നുമില്ലായിരുന്നു, എല്ലാവരും രക്ഷിച്ചു. ബ്രാഹ്മണനെ പോലും തുടരുതെന്ന് പറഞ്ഞിരുന്ന, ശരീരത്തെ പോലും തുടരുത്, മാറി നിൽക്കുക എന്ന് പറഞ്ഞവർ പോലും എന്നെ രക്ഷിക്കുമെന്ന് പറയുന്ന കാലഘട്ടം വന്നു. വന്നില്ലയോ? അവിടെ ഇവിടെ വന്നു. ബ്രാഹ്മണ കുലമുണ്ടായോ? നമ്പൂരി കുലമുണ്ടായോ? ഇസ്ലാം മത കുലമുണ്ടായോ? ക്രൈസ്തവനുണ്ടായോ? ഹൈന്ദവനെന്നുണ്ടായോ? ഇല്ലായിരുന്നു. മനുഷ്യൻ എന്ന ഒരു സ്നേഹത്തെ അവിടെ വാർത്തെടുത്തു. പുറംകടലിൽ പോയി സ്നേഹത്തിൻ്റെ ലാളിത്യമായ മനുഷ്യർ പുറം കടലിൽ പോയി അത്ത ഒരു നേരത്തെ അത്താഴത്തിന് വേണ്ടി അന്നം കണ്ടുപിടിക്കുന്ന ആ സ്നേഹത്തിൻ്റെ മനുഷ്യർ നമുക്ക് വേണ്ടി വന്നു. അവരെ നമ്മൾ വിളിച്ചു, നമ്മൾ വിളിച്ചു. താഴ്ന്ന മതപ്പെട്ടവരെന്നോ മുക്കുവരെന്നോ വിളിച്ചു ചൊല്ലി അവരെ തന്നെ നമ്മൾ സ്നേഹത്തിൻ്റെ മനുഷ്യരെന്ന് വിളിക്കേണ്ടി വന്നു. അപ്പൊ എന്തു വന്നു നമ്മൾക്ക്? ഈ ലോകത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ മനുഷ്യൻ മനുഷ്യൻ തന്നെ സ്നേഹിക്കേണ്ട വരുന്ന അവസ്ഥ കാലഘട്ടം നമ്മളിലേക്ക് വരും. അപ്പോൾ പഠിക്കേണ്ടത് ഭഗവാന്റെ നിശ്ചയമായിരിക്കുന്ന സ്നേഹത്തിൻ്റെ ലാളിത്യമായിരിക്കുന്ന സ്നേഹമായിരിക്കുന്ന പ്രകൃതിയെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. ശ്രീമദ് ഭഗവത്ഗീത പഠിപ്പിച്ചു കൊടുക്കുന്ന ഇതേ തന്നെയാണ്. അവിടെ ജാതിയോ മതമോ കുലത്തിൻ്റെ താഴ്ച ഒന്നും നിങ്ങൾ പറ ഒന്നും അവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. മനുഷ്യ സ്നേഹം, നല്ല ആത്മാർത്ഥ മക്കളെ വാർത്തെടുക്കാൻ നിങ്ങൾ എപ്പോഴും പഠിക്കുക. നല്ല ജീവിതത്തെ നിങ്ങൾക്ക് വാർത്തെടുക്കാൻ പറ്റും, സംശയിക്കേണ്ട. നിങ്ങൾക്കേ തെറ്റുപറ്റി, ഇനി തെറ്റുവരാതെ മക്കൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുക. എപ്പോഴും മനസ്സിലാക്കണം. എപ്പോഴും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നല്ല ജീവിതപാതയെ തിരഞ്ഞെടുക്കേണ്ടത് സ്നേഹത്തിൻ്റെ മനുഷ്യത്വമാണ്. അത് നിങ്ങൾ പഠിക്കുക. ഭഗവാൻ നിശ്ചയമാർക്ക് എല്ലാവർക്കും സർവമായിരിക്കുന്ന നല്ലൊരു മഹത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, നല്ലൊരു ലാളിത്യത്തിൻ്റെ ജീവിതം ലയിച്ചെടുപ്പിക്കാനും നല്ലൊരു ജീവിതത്തെ വാർത്തെടുക്കാനും ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരുടെയും നന്മയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നന്മ തന്നെ വരട്ടെ വരുത്തട്ടെ എന്നും എൻ്റെ സർവേശ്വരൻ, ഞാൻ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന എൻ്റെ ഗുരുസ്ഥാനമായ മഹാദേവ മഹേശ്വരൻ എല്ലാവരും ദുഃഖങ്ങളെല്ലാം മാറ്റി സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ സത്യമായിരിക്കുന്ന ശ്രീമദ് ഭഗവത്ഗീതത്തിൻ്റെ പുരാണങ്ങളായിരിക്കുന്ന ഇതിഹാസത്തിൻ്റെയും ഐതിഹ്യത്തിൻ്റെയും ജീവിതം ലയിപ്പിച്ചെടുക്കുവാൻ ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അകത്തൊരു ബെൽ ഐക്കൺ കൊടുക്കണം, അതോട് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്യുന്ന പ്രോഗ്രാം നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകളിലെത്തുള്ളൂ. ഭഗവാൻ എല്ലാവർക്കും സർവ്വഗുണവും ഐശ്വര്യം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.